എത്ര പേർക്ക് ഈ ഒരു കാര്യം അറിയുമെന്ന് എനിക്കറിയില്ല. ഈ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് വളരെയധികം ഡീപ്പായിട്ട് സെർച്ച് ചെയ്യുന്ന ആളുകൾക്ക് പോലും ഈ ഒരു കാര്യം അറിയുമോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി താരം യൂറോപ്പിലെ ഒരു രാജ്യത്ത് പന്ത് തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഹ് നമുക്കറിയാം, മാൾട്ട എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പോൾ നിരവധി മലയാളികളാണ് പോകുന്നത്. ആ ഒരു രാജ്യത്തെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള എം ഡി നയൻ നൈറ്റ്സ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടായിരുന്നു ഒരു മലയാളി താരം അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ കോഴിക്കോട്ടുകാരനായിട്ടുള്ള മുഹമ്മദ് ഷംസീർ എന്ന് പറയുന്ന കളിക്കാരനാണ് ഈ അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇദ്ദേഹം കറന്റ്ലി സിറ്റുവേഷനിൽ എവിടെയാണ് എന്നുള്ളത് ഏഹ് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് കണ്ട് ഈ ഒരു കാര്യം എനിക്ക് വളരെയധികം ഏഹ് ഒരു സ്ട്രൈക്കിംഗ് ആയി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആക്കാൻ തന്നെ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് കുറച്ച് സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഇദ്ദേഹം കേരള യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേ- കേരള ഗോകുലം ബി ടീമിന് വേണ്ടി ഇദ്ദേഹം, റിസർവ് ടീമിന് വേണ്ടി വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഏഹ് ഇദ്ദേഹം ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡറാണ്. ഇദ്ദേഹത്തിന്റെ കളി എന്ന് പറയുന്നത് ഓസം പെർഫോമൻസ് എന്ന് പറയാനില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള കളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എം ഡി നയൻ നൈറ്റ്സിന്റെ ഒരു പ്രധാന കളിക്കാരനായിരുന്നു എന്നുള്ളതാണ് അറിയാനും സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതോ അവിടെ എത്ര പ്ലേ ടൈം കളിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊന്നും അവൈലബിൾ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത്ര വിവരങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.